കേരളത്തിലെ കോൺഗ്രസിനുള്ളിൽ വലിയ തോതിലുള്ള ഒരു ശുദ്ധീകരണത്തിന് നീക്കം ആരംഭിച്ചു. കൃത്യമായി പറഞ്ഞാൽ K SUDHAKARAN ഉം വി ഡി സതീശനുമുള്ള തമ്മിലടി അവസാനിക്കാനിരിക്കെയാണ്, അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഒരു നീക്കം ആരംഭിച്ചിരിക്കുന്നത്. ഹൈക്കമാൻഡ് ആരോപിച്ചിരിക്കുക ഹൈക്കമാൻഡ് ഇത്തരത്തിലുള്ള നീക്കം നടത്തുന്നത് കേരളത്തിൽ നിന്നുള്ള എം ലിജുവിനെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് പത്തോളം ഭാരവാഹികളെ ഇതിൻ്റെ ഭാഗമായി പുറത്താക്കും. അതായത് മാധ്യമങ്ങൾക്കടക്കം വാർത്തകൾ ചോർത്തി നൽകി എന്ന് ആരോപിക്കുന്ന അടക്കമുള്ള ജനറൽ സെക്രട്ടറിമാരെയാണ് പുറത്താക്കുന്നത്. സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ടി യു രാധാകൃഷ്ണനെ മാറ്റിയിട്ടാണ് പകരം എം ലിജുവിനെ ഇവിടെ പ്രതിഷ്ഠിക്കുന്നത്. വയനാട് ക്യാമ്പ് എക്സിക്യൂട്ടീവിന് പിന്നാലെ കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമായി. വലിയ തോതിൽ കെ പി സി അധ്യക്ഷൻ K SUDHAKARAN ഉം വി ഡി സതീശനും അടക്കമുള്ളവർ തമ്മിലുള്ള തമ്മിലടി ഊർജിതമായ ഘട്ടത്തിലാണ് ഹൈക്കമാൻഡിന്റെ ഇത്തരത്തിലുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടന്നിരിക്കുന്നത്. സംസ്ഥാന കോൺഗ്രസിലെ തർക്കങ്ങൾ വലിയ തോതിൽ ഇടപെട്ട് തീർക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് ഹൈക്കമാൻഡ്. യോഗങ്ങളിലെ അഭിപ്രായ പ്രകടനങ്ങൾ ചോർത്തുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചതിന് പിന്നാലെയാണ് സംഘടനാ സെക്രട്ടറി അടക്കമുള്ളവരെ ഇപ്പോൾ മാറ്റുന്നത്. ലിജുവിനെ മാറ്റിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ശരി, അല്ലെങ്കിൽ ലിജുവിനെ നിയമിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ശരിയാകുമെന്ന് കരുതാൻ സാധിക്കുമോ? കാരണം പഴയ കുപ്പിയിൽ പുതിയ വീഞ്ഞല്ല ഇവിടെ നിറയ്ക്കപ്പെടുന്നത്, പുതിയ കുപ്പിയിൽ പഴയ വീഞ്ഞ് തന്നെയാണ് ഇവിടെ നിറയ്ക്കപ്പെടുന്നത്. ഇതുകൊണ്ട് തന്നെ ദ്രാവകത്തിൻ്റെ ഘടനയിലോ സ്വഭാവത്തിലോ മാറ്റങ്ങളൊന്നും വരാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. വയനാട് ക്യാമ്പിലെ ഭാരവാഹി യോഗത്തിലെ കൃത്യമായ രഹസ്യങ്ങൾ പുറത്തേക്ക് ചോർത്തിയവരെ ടാർഗറ്റ് ചെയ്തപ്പോൾ K SUDHAKARAN ഉമായി അടുപ്പം പുലർത്തുന്ന മൂന്ന് ജനറൽ സെക്രട്ടറിമാർക്കെതിരെയാണ് നടപടിക്ക് കാര്യങ്ങളിലേക്ക് എത്തിയത്. പക്ഷേ ഈ ഘട്ടത്തിൽ പത്തോളം പേരെ മാറ്റുന്നു എന്ന് പറഞ്ഞാൽ നിർജീവതയുടെ കാരണം പറഞ്ഞാണ് ഇവർ മാറ്റുന്നതെങ്കിലും വലിയ തോതിലുള്ള ഒരു നീക്കം, അതായത് സുധാകരൻ്റെ വലിയ തോതിലുള്ള തന്ത്രങ്ങൾക്ക് കടിഞ്ഞാനിടാനാണ് ഇത്തരത്തിൽ ഹൈക്കമാൻഡ് നീക്കം നടത്തിയിരിക്കുന്നത്. അതായത് ഈ വിവരങ്ങൾ ചോർത്തിയവരെ കണ്ടെത്താൻ നിർദ്ദേശം നൽകിയ ഹൈക്കമാൻഡ് അച്ചടക്ക സമിതിയുടെ അന്വേഷണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ ലിജുവിനെ നിയമിക്കാനുള്ള നീക്കവും കൂടി നടത്തിയിരിക്കുന്നതിന് പിന്നിൽ വളരെ കാര്യമായ നീക്കങ്ങൾ കേരളത്തിൽ നടത്തി ഒരു വലിയ തോതിലുള്ള ഒരു സർജറി നടത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പരസ്യ പ്രതികരണങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനും നീക്കം നടത്തുന്നുണ്ട്. K SUDhakaran V D Satheesan തർക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ വലിയ തോതിൽ ഈ തർക്കങ്ങൾ, പരസ്യ പ്രതികരണങ്ങൾ വലിയ തോതിൽ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിന് തടയിടാൻ തീരുമാനം ആക്കിയിരിക്കുന്നത്. അതിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. കെ പി സി സി അധ്യക്ഷൻ K SUDHAKARAN ഉം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുള്ള തർക്കം കൂടുതൽ കൂടുതൽ ഓരോ ദിവസം കഴിയുന്നതോറും മുറുകി വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന അടിയന്തര കെ പി സി സി ഭാരവാഹി യോഗത്തിൽ വി ഡി സതീശനെതിരെ കടുത്ത വിമർശനം ഉയർന്നിരുന്നു. V D Satheesan super president ചമയ്യാണെന്നുള്ള തരത്തിലുള്ള, അതല്ലെങ്കിൽ സമാന്തര സംഘടനാ പ്രവർത്തനം നടത്തുകയാണെന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളായിരുന്നു അന്ന് ഉയർന്നത്. വി ഡി സതീശനെതിരെ ഉയർന്ന വിമർശനങ്ങൾ സ്ഥിരീകരിക്കുന്ന നിലയിലാണ് പിന്നീട് K SUDHAKARAN തുടർന്ന് പ്രതികരിച്ചത്. അതോടെ തന്നെ അധികാരത്തിൽ കൈകടത്തിയാൽ നിയന്ത്രിക്കാൻ അറിയാമെന്ന് K SUDHAKARAN മുന്നറിയിപ്പ് ഈ മീറ്റിംഗിൽ വെച്ച് നൽകുകയും ചെയ്തു. ഇതൊക്കെയാണ് കൂടുതൽ തോതിലുള്ള ഇവരുടെ തർക്കം കൂടുതൽ പരസ്യമായത്. ഈ ഘട്ടത്തിലാണ് പല നീക്കങ്ങളും പല ഓപ്പറേഷനുകളും ഇപ്പോൾ ഹൈക്കമാൻഡ് കേരളത്തിലെ കോൺഗ്രസിലെ കെ പി സി സിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പേര് പരാമർശിക്കാതെയാണ് സുധാകരൻ രംഗത്തെത്തിയതെങ്കിലും ഇത് വി ഡി സതീശനെതിരായ ഒളിയമ്പായിരുന്നു. ഇതിന് പ്രതി മറുപടിയുമായി പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയതോടെ തർക്കം കൂടുതൽ പരസ്യമായി തെരുവിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള നീക്കം നടത്തിയത് ശരിക്കും കോൺഗ്രസിന് ഗുണകരമായി മാറുന്ന എന്ന കാഴ്ചപ്പാടാണ് ഹൈക്കമാൻഡിനുള്ളത്. എന്നാൽ ലിജുവിൻ്റെ വരവോടുകൂടി എല്ലാം ശരിയാകുമെന്നോ അല്ലെങ്കിൽ പത്ത് പേരെ ഇതിൽ നിന്ന് മാറ്റിയാൽ ശരിയാകുമോ എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല എന്നാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തെ നിരീക്ഷിക്കുന്നവർ പറയുന്നത്. വി ഡി കാരണം കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ അവർ വലിയ തോതിലുള്ള നീക്കങ്ങൾ നടത്തും. അവർ സൂപ്പർ മുഖ്യമന്ത്രിമാർ വരെയാകും, ചിലപ്പോൾ സൂപ്പർ പ്രധാനമന്ത്രി വരെ വരെയാകുന്ന കാഴ്ചയും ഇവിടെ കാണുന്നുണ്ട്. പിന്നെയാണ് സൂപ്പർ പ്രസിഡന്റ് ചമയലും മറ്റും. വി ഡി സതീശനെതിരെ K SUDHAKARAN ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുമ്പോൾ മനസ്സിലാക്കേണ്ടത് കണ്ണൂരിൽ നിന്നെത്തിയ K SUDHAKARAN ന്റെ പല ഘട്ടത്തിലെയും പ്രതികരണങ്ങളും മറ്റും കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മുകളിലായിരുന്നു. അത്തരത്തിലുള്ള പ്രസ്താവനകളും ഇതാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. ഏതായാലും ഇവർ കോൺഗ്രസിൻ്റെ പട്ടട കണ്ടേ കേരളത്തിലെ അധികാര സ്ഥാനത്തിൽ നിന്നും മാറൂ എന്നുള്ള ഒരു ഉറച്ച നിലപാടിൽ തന്നെയാണ് പോകുന്നതെന്ന് വേണം ഇപ്പോൾ നമ്മൾക്ക് കരുതാൻ.